ഇന്ത്യൻ മണ്ണിൽ ഒരുപാട് ഫുട്ബോൾ ക്ലബ്ബുകൾ, ഒരുപാട് പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകൾ അകാല ചരമം പ്രാപിക്കുന്നത് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. നോർത്ത് ഇന്ത്യയിലേക്കൊന്നും പോകണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എഫ് സി കൊച്ചിനും വിവാ കേരളയും ഉൾപ്പെടെയുള്ള നിരവധി പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകൾ അകാല മൃത്യു വരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രൗഢിയും പാരമ്പര്യമുള്ള ചില ക്ലബ്ബുകൾ കൂടി മരണത്തിന്റെ പടുകുഴിയിലേക്ക് വീണു പോവുകയാണ്. മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ പാരമ്പര്യമുള്ള ക്ലബ്ബുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ചർച്ചിൽ ബ്രദേഴ്സ് എന്ന ഗോവൻ ക്ലബ്ബും സാമ്പത്തിക പ്രതിസന്ധി മൂലം അടച്ചുപൂട്ടാൻ പോവുകയാണ്. ക്ലബിന്റെ മേധാവിയായിട്ടുള്ള ചർച്ചിൽ അലിമാവോ തന്നെ ഒരു വാർത്താക്കുറിപ്പിൽ കൂടി ആരാധകരെ കാര്യം അറിയിച്ചിട്ടുണ്ട്. നിലവിലെ സാമ്പത്തിക പരിതസ്ഥിതിയിൽ ഈ ഒരു ക്ലബ്ബുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലബിന് താഴിട്ട് പൂട്ടപ്പെടാൻ പോവുകയാണ്. ഈ ഒരു ക്ലബിനെ കുറിച്ച് അധികം പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. മുപ്പത്തിയാറ് വർഷത്തെ പാരമ്പര്യം, രണ്ട് തവണ ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ലീഗ്, അന്ന് ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിരുന്ന I ലീഗിലെ ചാമ്പ്യന്മാരാണ്. പിന്നെ ഡ്യൂറന്റ് കപ്പ് വിജയിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഫെഡറേഷൻ കപ്പ് നിരവധി തവണ വിജയിച്ചിട്ടുള്ള ക്ലബ്ബാണ് ചർച്ചിൽ ബ്രദേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ് നിരവധി താരങ്ങളെ ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ആരൊക്കെയാണ്? ബ്രൈസ് മിറാൻഡോ, ഷൗരവ് മുണ്ടൽ, അങ്ങനെ നിരവധി താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് പോലും കണ്ടെത്തി കൊണ്ടുവന്ന ഗോവൻ ഫുട്ബോളിന്റെ ചരിത്രവും പാരമ്പര്യവും പേറിക്കൊണ്ടിരിക്കുന്ന മധ്യയുഗ ക്ലബ്ബുകളിൽ ഒന്നായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ചർച്ചിൽ ബ്രദേഴ്സിന് പൂട്ടുവീഴുകയാണ്.